ഹലോ ഹായ് അസ്സലാമു അലൈക്കും. അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ കിച്ചണിൽ വന്നിട്ട് ഓരോ ജോലികൾ ഇങ്ങനെ തുടങ്ങുകയാണ്. അപ്പോൾ ഇത് കുറച്ച് ചെമ്മീനാണ്, നമ്മൾ രണ്ട് ദിവസം മുമ്പുള്ള ബാലൻസ് ഉള്ള കുറച്ച് ചെമ്മീനാണ്. അപ്പം അതുകൊണ്ട് ഇന്നിപ്പോൾ എന്താ ഉണ്ടാക്കാന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോൾ കുറച്ച് ബിരിയാണി ഉണ്ടാക്കാമെന്നാണ് തോന്നിയത്. അപ്പം ഞങ്ങളൊരു ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കുറച്ച് ചെമ്മീനായതുകൊണ്ട് ഒരു ചെറിയൊരു ബിരിയാണി. അപ്പം അങ്ങനെ ഞാൻ അതിനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങി. അങ്ങനെ ഉള്ളിയൊക്കെ തൊലിക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ അടുത്തത് മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവുകയാണ്. അങ്ങനെ നമ്മളെ ചെമ്മീനൊന്ന് മൊഞ്ചു കൂട്ടാനുള്ള ഒരുക്കത്തിലാണ്. കുറച്ച് കാശ്മീരി പൊടി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ഇതാ ഒരു പാൻ വെച്ചിട്ട് കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്ത് മീൻ ഓരോന്ന് അതിലിങ്ങനെ ഇട്ട് കൊടുക്കാൻ നിൽക്കുകയാണ്. അങ്ങനെ എല്ലാ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതവിടെ കടന്ന് സാവധാനത്തിലൊന്ന് മൊരിഞ്ഞ് വരട്ടെ. അപ്പോത്തിന് വേറെല്ലാ ജോലികളൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഇനി ഉള്ളിയൊക്കെ കുറച്ച് അരിയാൻ നിൽക്കുകയാണ്. മസാലയൊക്കെ ഉള്ള ഉള്ളി അരിയാൻ നിൽക്കുകയാണ്. കുറച്ച് സാലഡും ഉണ്ടാക്കാൻ ആവശ്യമുണ്ട്, നെയ്ച്ചോറും ഉണ്ടാക്കണം. ഇന്ന് നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുക്കർ അടുപ്പത്ത് വെച്ച് എണ്ണയൊക്കെ ഒഴിച്ച് ഉള്ളിയൊക്കെ അതിലിട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നല്ലോണം ഒന്ന് ഇളക്കിയിട്ടൊന്ന് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി സവാള വഴറ്റാൻ പോവുകയാണ്. മസാലയൊക്കെ ഉള്ള സവാള വഴറ്റാൻ പോവുകയാണ്. അങ്ങനെ ഒരു ചട്ടി വെച്ചിട്ട് കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഉള്ളിയൊക്കെ അതിൽ ഇട്ട് കൊടുക്കാൻ നിൽക്കുകയാണ്. അങ്ങനെ എല്ലാ ഉള്ളിയൊക്കെ അതിലിട്ട് കൊടുത്ത് അതവിടെ കിടന്ന് നല്ലോണം ഒന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ ഇതിനിവിടെ നെയ്ച്ചോറിനുള്ള ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് മുന്തിരി ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് ഏലക്കായ കറുവാപ്പട്ട അതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുത്ത് വെള്ളം നല്ലോണം അവിടെ കിടന്നൊന്ന് തിളക്കട്ടെ. അപ്പം മീനൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി ഇവിടെ വഴന്ന് വരുന്നുണ്ട്. അപ്പോൾ തന്നെ വെള്ളം തിളച്ചിട്ടോ. ഇനി അരി ഇട്ടെടുക്കാൻ പോവുകയാണ്. ജീരകശാല അരിയാണ് കേട്ടോ. അതൊന്ന് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് അടച്ച് വെക്കണം. അങ്ങനെ അടച്ച് വെച്ച് ഒരു വിസിൽ വന്നിട്ട് നമ്മൾ ഓഫാക്കും. അങ്ങനെ ഇവിടെ ബിരിയാണിക്കുള്ള തകൃതിയായ ജോലികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മീനൊക്കെ നല്ല മുരിഞ്ഞ് വന്ന് ഉള്ളിയൊക്കെ നല്ലോണം വഴന്ന് വന്ന് അവിടെ നിന്ന് എടുത്ത് വെച്ച് ഈ ബിരിയാണി ദമ്മിടാൻ പോവുകയാണ്.
അപ്പോൾ ദമ്മിടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് വേണ്ട ആവശ്യത്തിനുള്ള മസാല ഉണ്ട് ശരിയാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് ആവശ്യത്തിനുള്ള ഓരോ സാധനങ്ങളിങ്ങനെ അതിൽ ഇട്ട് കൊടുക്കണുണ്ട്. അപ്പം എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരൊക്കെ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം അതിലേക്ക് സാധനങ്ങളെന്ന് പറഞ്ഞാൽ തക്കാളി, ചതവ്, പച്ചമുളക്, ബിരിയാണിക്കുള്ള സാധനങ്ങൾ ഇതൊക്കെ തന്നെയാണ്, എല്ലാവർക്കും അറിയാലോ. അങ്ങനെ നമ്മൾ വഴറ്റി വെച്ച ഉള്ളി ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഫ്രൈ ചെയ്ത മീൻ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ മഞ്ഞ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ബിരിയാണി മസാല എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിച്ചപ്പ്, പുതിന, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നെയ്ച്ചോറ് കണ്ടില്ലേ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതായിക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നെയ്ച്ചോറൊക്കെ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നെയ്യ് ഒഴിക്കാൻ പോവുകയാണ്. നെയ്യ് ആവശ്യത്തിന് ഒഴിച്ചതിന് ശേഷം കുറച്ച് മല്ലിച്ചപ്പ്, പുതിന ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാല ഗരം മസാല കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതവിടെ ദമ്മിട്ടിട്ടുണ്ട്. ഒരു ചെറിയ ഇതിൽ ദമ്മിട്ടിട്ടുണ്ട്. കുറച്ച് സമയം അവിടെ കിടക്കണം, അപ്പോഴാണല്ലോ ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ സാലഡ് ഉണ്ടാക്കിയതാണ് ബിരിയാണിക്ക്. അതുണ്ടാ അത് കൂട്ടി കഴിക്കാനാണല്ലോ ബിരിയാണി ടേസ്റ്റ്. അപ്പം നമ്മൾ ബിരിയാണി കുറച്ച് കഴിഞ്ഞ് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ പൊട്ടിക്കലൊക്കെ തുടങ്ങി. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് ബിരിയാണി. നല്ല സൂപ്പർ ടേസ്റ്റിൽ വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ. അപ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് ബിരിയാണി കേട്ടോ. അപ്പം ഞങ്ങളിനി കഴിക്കാൻ പോവാണ്. Okay, bye.